Boche Gold and Diamonds. Buy now, pay later.
ചാലിശ്ശേരിയിൽ ശാരീരിക വൈകല്യം മറയാക്കി യുവതിയിൽ നിന്നും സ്വർണവും പണവും തട്ടിയ യുവാക്കളെ കൈയോടെ പൊക്കി പോലീസ്. തിരൂർ ചമ്രവട്ടം സ്വദേശി അരിപ്പയിൽ മുഹമ്മദ് റാഷിദ്, ചാലിശ്ശേരി ആലിക്കര സ്വദേശി മേലെ തലയ്ക്കൽ ബാസിൽ എന്നിവരാണ് പിടിയിലായത്.
ഭിന്നശേഷിക്കാരിയായ യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച അംഗപരിമിതരായ വ്യക്തികൾ തങ്ങളുടെ ശാരീരിക വൈകല്യം സഹതാപമാക്കി യുവതിയിൽ നിന്നും ആറു പവനോളം ആഭരണങ്ങളും അൻപത്തിരണ്ടായിരം രൂപയും കൈക്കലാക്കിയാണ് കടന്നുകളഞ്ഞത്. യുവതിയുടെയും കുടുംബത്തിന്റെയും പരാതിയിൽ ചാലിശ്ശേരി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും പിടിയിലായി. ഇതിൽ മുഹമ്മദ് റാഷിദിന്റെ പേരിൽ തിരൂർ പോലീസിൽ മുമ്പും കേസുകളുണ്ട്. പിടിയിലായവർ തങ്ങളുടെ അവസ്ഥ കാണിച്ച് സഹതാപ രീതിയിൽ സംസാരിച്ച് പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാനും ശ്രമിച്ചു. ആഭരണങ്ങൾ പോലീസ് വിറ്റ കടയിൽ നിന്നും കണ്ടെടുത്തു. ആഭരണങ്ങൾ വിറ്റുകിട്ടിയ പണം വില കൂടിയ മൊബൈലുകളും ആർഭാട ജീവിതത്തിനും ഉപയോഗിച്ചതായും പോലീസ് കണ്ടെത്തി. ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി ഇൻസ്പെക്ടർ മഹേന്ദ്ര സിംഹൻ, എസ് ഐ ശ്രീലാൽ, പോലീസുകാരായ അബ്ദുൾ റഷീദ്, സജിത്ത്, ജയൻ, രഞ്ജിത്ത്, നിഷാദ് ഖാൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.